Hi, welcome to Scrappy Zero Waste Bliss. 2024-25 വാർഷിക പദ്ധതിയിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ 400ഓളം കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററുകൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നാലാമത്തെ വീട്ടിലാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. സൗമിനി എന്നവരുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അവർ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉപയോഗിച്ചതിൻ്റെ അനുഭവം നമുക്ക് അവരുടെ അടുത്ത് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
ഞങ്ങൾക്ക് ജൂണിൽ ആദ്യം കിട്ടിയത്. അപ്പോൾ അന്ന് തൊട്ടേ ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരു പാത്രം ശരിക്ക് നിറഞ്ഞു. അതടച്ച് വെച്ച് രണ്ടാമത്തേക്കാണ് ഇട്ട് പകുതിയായി തുടങ്ങി. ഇനി 6 മാസം കഴിഞ്ഞിട്ടല്ലേ ഇത് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉപയോഗിക്കണം വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഗുണമുള്ള കാര്യമാണ്.
ചേച്ചി നമസ്കാരം. നമ്മൾ ഇപ്പോൾ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്
6 മാസമായി, ജൂണിൽ വെച്ചതാണ്.
ഇങ്ങനെ ഉപയോഗിക്കുന്ന ഉണ്ടോ?
ആ ആ നന്നായിട്ട് ഉപയോഗിക്കും.
ഇനാക്കുലും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലേ?
ആ ആ ആ
എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട് അനുഭവം?
ഇതുവരെ ഒന്ന് നിറഞ്ഞു, അതിലിട്ടിട്ടുള്ളൂ ഉപയോഗിച്ച്. അങ്ങനെ അടുക്കളയിൽ ഉണ്ടാവണതൊക്കെ അങ്ങനെ 4 പ്രാവശ്യം വെച്ച് അങ്ങനെ ഇടും.
ഇതിന്റെ മുന്നേ എന്തായിരുന്നു അപ്പൊ ചെയ്തിരുന്നത്?
പിന്നെ മുന്നേ ഇങ്ങനെ ചെടികൾക്കും തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കായിരുന്നു.
വേസ്റ്റ്. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
ആ ഇപ്പൊ ഈ വേസ്റ്റൊന്നും ഇങ്ങനെ മലിനമായിട്ട് കിടക്കില്ല, അവിടെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടും.
മറ്റേ മുന്നേ യൂസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോ ഇതിലൊക്കെ ഇടുകയാണെങ്കിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ സ്മെല്ലും ആ ഈച്ചകളൊക്കെ വരും.
ഇപ്പൊ ഉപയോഗിച്ചിട്ട് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
അതിനൊക്കെ അതൊന്നുമില്ല. ഇപ്പൊ മുഴുവനും അതിൽ തന്നെ ഇടും. പിന്നെ മത്സ്യത്തിന്റെ ഒന്നും ഇടാൻ പറ്റില്ലല്ലോ.
ഇടാം.
ഉണ്ടോ? അത് കളയല്ലേ.
മത്സ്യം മാസമൊക്കെ ഇടാം.
അന്ന് ആ ബുക്കിൽ അതാ കണ്ട് ഇടാൻ പാടില്ല.
അല്ല, വെജ് നോൺ വെജ് ഒക്കെ നമുക്ക് അതിലിടാം.
ആ ആ മത്സ്യത്തിന്റെ ഒക്കെ ഇപ്പൊ ഇവിടെ കളയലാണ്, അത് ഇടാൻ പറ്റില്ല.
പിന്നെ നമുക്ക് അതിൽ വെള്ളം ഒഴിവാക്കിയിട്ട് അത് മാത്രമായിട്ട് ഇടാം.
ആ മഞ്ഞ തൊട്ടിടാ.
ഓക്കെ. പിന്നെ ഇതിപ്പം ഇനി ഉപയോഗിക്കാൻ പോകുന്നവരോട് ചേച്ചിന്റെ അനുഭവത്തിൽ നിന്ന് എന്താണ് പറയാനുള്ളത്?
അത് നല്ല ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ വൃത്തികേടായിട്ടൊന്നും എവിടെയും കിടക്കില്ലല്ലോ ഇപ്പൊ. മറ്റത് അങ്ങനെ ചീഞ്ഞിട്ട് അതിൻ്റെ ഒരു ഈച്ചകളും ഈ ചെറിയ കൂവീച്ച പോലത്തെ ഈച്ച വരും, ഒരു ഗതികേടല്ലേ. ഇതിപ്പോ അന്നാന്നുണ്ടാവണത് രാവിലെ അതിൽ കൊണ്ടുപോയി തട്ടിയിട്ട് വൃത്തിയാക്കി വെക്കും.
അത് നിറഞ്ഞ് നമുക്ക് 6 മാസം കഴിഞ്ഞ് അടുത്ത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് വളമായിട്ട് നമുക്ക് ചെടികൾക്കും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം.
ആ വളമായിട്ട് ചെടികൾക്കും തെങ്ങിനൊക്കെ ഇടണം. ഒന്നടച്ച് വെച്ചേക്കാണ്.
അപ്പോൾ ചേച്ചി യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ അനുഭവം ഇത്രയും നേരം ഞങ്ങളോട് ഷെയർ ചെയ്തതിന് Thank you ചേച്ചി.
ആ.